ഗൈസ്, കല്യാണത്തിന് ടൊവീനോ എത്തി. കാണിച്ചു കൊടുത്താ ഞാൻ തന്നെ അന്തം വിട്ടിട്ടാ. ആ നിക്കണ ടൊവീനാണ്. ടൊവീനോ ഓ സി ഉമ്മമ്മ കേറുന്നുണ്ട് ഡോഡ്ജില്. കേറി. അതെ, മണവാളനും മണവാട്ടിയും എത്തി ഗൈസ്. സെറ്റായി സെറ്റായി. മണവാളന് സർപ്രൈസ് സർപ്രൈസ്. മാഷാ.
Welcome to
അങ്ങനെ നമ്മളെ എല്ലാം എല്ലാമായ നിലമ്പൂർ ടോക്സിന്റെ നമ്മളെ പ്രിയ സുഹൃത്തിന്റെ മാരേജ് ആണ് അല്ലേ അമ്മ? അപ്പോൾ മാരേജിന് ഞങ്ങൾ പോവാൻ നിൽക്കാണ് കേട്ടോ കല്യാണത്തിന്.
രാവിലെ നിക്കായിരുന്നു, ഉച്ചക്ക്.
രാവിലെ നിക്കാഹ്, ഇനി നൈറ്റ് മാരേജ് അല്ലേ, കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അപ്പം രാത്രി എന്താ അവിടെ പോയിട്ട് ഫുൾ സെറ്റാണ്. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലേ, കുറേ എന്താ പറയാ
വരുന്ന ആളാണ്. നമ്മളൊക്കെ
ആ എന്നും ഉണ്ടാവുമന്നെ ഇവിടെ. അപ്പൊ ഞങ്ങള് ഇറങ്ങാണ്. പോണത് എങ്ങനെയാന്ന് കാണണ്ടേ? നമ്മളെ കല്യാണ ചെക്കനെ ഇറക്കണ വണ്ടി ഇവിടെ ഉണ്ട് അല്ലേ? നമ്മളെ നിലമ്പൂർ ടോക്സിന് സർപ്രൈസ് സർപ്രൈസ്. ഏതാണ് നമ്മ വണ്ടി? അതെ, കാസർഗോഡ് നമ്മളൊരു വണ്ടി ഇറക്കിക്കണ്. കാസർഗോഡ് തന്നെ ഇറക്കി. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല, പോയി പോയി വാഷിങ്ങിലാണ്.
സീനാണ്. കുട്ടപ്പനെ അവിടെ ആൾക്കൂട്ടം കാണുമ്പോ തന്നെ അറിയാ എന്താണ് എന്ന്. എങ്ങനുണ്ട് വണ്ടി? എങ്ങനുണ്ട് അജി? പോലെ കല്യാണത്തിന് പോലെ?
Why not? പോട്ടെ.
സീന് ഡോഡ്ജ്. നമ്മളെ കസിനാട്ടോ വന്നത്. നാച്ചു, വണ്ടി സീന്. നമ്മളെ കസിനാട്ടോ കാസർഗോഡില്ല. എങ്ങോട്ടാ എങ്ങോട്ടാ ഓടണേ? മാരേജിന് പോവല്ലേ? യെസ്, ഞങ്ങള് നിലമ്പൂർ ടോക്സിന്റെ മാരേജിന് ഇറങ്ങാൻ നിക്കാണ്. കൈക്ക് കുട്ടപ്പനാക്കിക്കണം കേട്ടോ. ഒരു ബീസ്റ്റ് തന്നെ സീൻ സാധനം. എന്താ ഫോട്ടോഗ്രാഫറാ? ഓ, ഇന്നിപ്പോ സ്റ്റോറി എടുത്തോക്കാൻ വയ്യല്ലേ? ഇങ്ങനെ ഇങ്ങനെ കേട്ടോ സ്റ്റോറി. ഫുൾ ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, പോസിങ്. ആ സീൻ. ബർത്ത്ഡേ പോയി.
യെസ്.
ഫ്രണ്ട്സിനെയും കൂട്ടി വന്നല്ലേ?
അതില് വണ്ടി എങ്ങനെയുണ്ട്? സീനായില്ലേ? വണ്ടി എടുക്കുവോ? ഇൻഷാല്ല. അപ്പൊ നമ്മള് ഇറക്കിയതാട്ടോ, കാസർഗോഡ് നിന്ന് ഇറക്കിയാണ്. നമ്മളെ കസിൻ വന്ന് ലഗേജൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ അഫ്സല് മണവാളന്റെ പെരയെ പോവാണ് കേട്ടോ. ഓന് ഇനി ഓളെ പെരേക്ക് പോവാണ് അല്ലേ അമ്മ?
അവന്റെ പരിക്ക് ഓഡിറ്റോറിയത്തിലാണ് കല്യാണം.
അപ്പൊ ഞങ്ങളെല്ലാരും പോയോണ്ട് നിക്കാണ്. പോയിട്ട് ആശി ഡോഡ്ജിൽ പോയി. ഡോഡ്ജ് കണ്ടപ്പോ ആശിക്ക് ഇപ്പൊ ലാമിനൊന്നും വേണ്ട.
അതാ
ലാമിയോട്
അച്ചാറിട്ട് വാശിനി വേണ്ട.
അച്ചാറോ
അച്ചാറ് നിന്നിരിക്കണേ.
അപ്പൊ ഞങ്ങളെല്ലാരും അവിടെ പോവട്ടോ. നമ്മളും എന്താ ഓളെ മാമ ശരിക്കും കണ്ടിട്ടില്ലല്ലോ ഫോട്ടോയില്. പോയോക്കട്ടോ, എന്റെ കപ്പിൾസിനെ നമുക്ക് പോയോക്കാം.
കണ്ടിട്ടില്ല, പോയി.
അതെ, മണവാളനും മണവാട്ടിയും എത്തി ഗൈസ്. ഏ ക്യൂട്ട് കപ്പിൾസ്, ക്യൂട്ട് കപ്പിൾസ് ഒരുമിച്ച് എന്താണ് ഓളൊറ്റക്കാക്കണേ?
അതല്ല, ഞങ്ങൾ രണ്ടാളും വേറെ സാധനം ചെയ്യാൻ വേണ്ടി വരിക.
ഛേ മാഷാ, ഡ്രസ്സൊക്കെ രണ്ടാൾ അടിച്ച് പൊളിച്ച് കൊണ്ടുപോയി.
കുഞ്ഞോളെ എടുത്തോ, മറ്റേ സാധനം എടുത്തോ. കിട്ടുന്നല്ലേ?
സെറ്റായി സെറ്റായി. ആ എത്തി എത്തി, എല്ലാം എത്തി. കത്തില്ലേ രണ്ടാളും?
സെറ്റായി.
രണ്ടു വാക്ക് ഓളെ നോക്കിട്ട് രണ്ടു വാക്ക്.
രണ്ടു വാക്കോ? പഠിച്ചനെ എന്റെ തങ്ക കൂടാണതേ.
തങ്കക്കൊടാണ്. അപ്പൊ അനക്കോ?
പൊന്നു അനക്കോ.
ഉണ്ടാവും, അതുണ്ടാവും. അതുപോലെ കേറി
സപ്പോർട്ട് അത്രേ ഉള്ളൂ എന്നൊക്കെ.
ലാമിനെ കാണിച്ചെടുത്താ ലാമി
അല്ല, തിരിച്ചും വേണമെന്ന്.
എന്തോ അനുഭവല്ല പോലെ.
എന്തോ സങ്കടമുള്ള വരി.
മണവാളന്റെ സിസ്റ്ററിനെ കണ്ടിട്ടില്ലല്ലോ. ഷേ, ഇവളൊരു മണവാട്ടി ഇരിക്കണല്ലോ. ഇവള് സർപ്രൈസ് കൊടുക്കാൻ വന്ന കേട്ടോ. രണ്ടു വാക്ക് നമ്മളെ എന്താ ഏട്ടനെ കുറിച്ച് അനിയനെ കുറിച്ച് പറയാനല്ലേ?
എന്താ പറയണ്ടേ?
രണ്ട്
ഓനെ കുറിച്ച് പറയാനേ.
അരുത് കുഞ്ഞോളെ ഇതിന്
മണവാളന് സർപ്രൈസ്, സർപ്രൈസ്. മാഷാ. സർപ്രൈസ് ആയോ?
എവിടെന്റെ പുതിയ
പുതിയ മറക്കല്ലേ.
വാ നിങ്ങൾ കാര്യായിട്ട്
ചളി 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 ചളി.
അപ്പുറത്ത് കയറിക്കോ.
അങ്ങനെ ഫ്രണ്ട്സ്, മണവാളൻ മണവാട്ടിനെയും കൊണ്ടത് ആ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടോ. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ വണ്ടി കണ്ടതിൻ്റെ അത്ഭുതത്തിലാട്ടോ എല്ലാവരും. കുറേ ക്രൗഡ് കൂടി നമ്മളെ വണ്ടി കണ്ടപ്പോൾ.
എന്നാ വർത്താനം പറ.
ഫസൽ കാക്കുമാരുണ്ട്.
അതെ കാക്കു, അന്റെ എത്ര വയസ്സിനാണ്? എത്ര വയസ്സിനാണ്? ആകെ 22 വയസ്സായിട്ടുള്ളൂ.
എനിക്ക് അത്ര ആയിട്ടില്ല.
അനക്ക് എത്ര? എനിക്ക് 24 അല്ലേ? 21.
ഏ ആ പറ, എത്ര?
എനിക്ക് 24 ആയിട്ടുള്ളൂ.
നോണ, പച്ച നോണ.
24 വയസ്സ്.
21 നോണ പറയണേ. പിടിച്ച രണ്ട് വാക്ക് പറഞ്ഞു കൊടുത്തോളൂ.
അതിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളടാ.
രണ്ട് വാക്ക്.
എനിക്ക് 21 വയസ്സായിട്ടുള്ളൂ.
നോണച്ച് നോണ അറിയോ? ആണോ?
ഒരു വയസ്സിന് ഡിഫറൻസ്.
അതുള്ളൂ. താങ്കൾ കൈ പിടിച്ചോളൂ.
അതെ, നമ്മളെ എവിടെ ഉമ്മി
അതിനുള്ളിലുണ്ട്, അതിനുള്ളിൽ ഇരുത്തി പോകുന്നുണ്ട്.
ഉണ്ടോ? ഞാൻ വെയിറ്റിംഗ് ആണ് അവരെ കാണാൻ. പുതിയ അപ്ലൈക്കണോ? പുതിയ അപ്ലൈക്കണേ.
ഞാൻ അടുത്ത കല്യാണം ആയിരുന്നാ?
അടുത്ത കല്യാണം, അടുത്ത കല്യാണം
അടുത്ത
ഇവിടെയോ അവിടെയോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെയോ അവിടെയോ?
ഇവിടെ
ഇവിടെ രണ്ടാളുണ്ട്.
ആ ഓനെ കെട്ടാൻ ആഗ്രഹമാണ്.
അതെ, വാ
അതിന്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ ഓൻ പറയും.
അത് ഡെയിലി വ്ളോഗ്, ഡെയിലി വ്ളോഗ് ഉണ്ട്.
വാ, ഫുഡൊക്കെ പോയില്ലേ?
ആ ഫുഡ്
യെസ്,
ചക്ക ഉള്ളിൽ പോയി ഓളെയും കൊണ്ട്. ഇനി ഫുൾ സ്റ്റേജിലല്ലേ ഫോട്ടോസും ലൈഫ് തന്നെയല്ലേ അർഷാദെ? അർഷാദെ
ഞമ്മക്കാ ലൈഫില്ല ബ്രോ. ഓ
बन्नो रे बन्नो मेरी चली ससुराल को, अखियों में पानी दे गई, दुआ में मीठी गुड़ धानी ले गई। मधानिया हाय।
നമ്മളെ വല്യമ്മാനും ഇമ്മാനും കിട്ടി. ഉമ്മ ഒരു സലാം പറ.
അവിടെ വേറെ ബൈക്കാണ്, ഇവിടെ വേറെ ബൈക്കുണ്ട്.
നിങ്ങക്ക് ഇവിടെ ഫാൻസ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അതാ സ്റ്റേജ്
അപ്പം എല്ലാരും ഉണ്ട് കല്യാണത്തിന്. ആ ഞങ്ങളെല്ലാരും ഫുഡ് കഴിക്കാൻ പോവല്ലേ? ഫുഡ് കഴിക്കാൻ പോവാൻ നിക്കാണ് കേട്ടോ. മാമ മാമ മാമ
മാമ എന്താ സൈലന്റ് ആയിക്കണേ?
മാമ
അതെ,
ആ
എങ്ങനെയുണ്ട്?
ഏകദേശം ഒരു 10 കിലോമീറ്റർ
ഫുഡ് കഴിക്കാൻ പോവാണ്.
അവന്റെ കാക്ക എവിടെ? ആശ എവിടെ?
ആശി ഫുഡ് കഴിക്കുന്നു.
ആശ ഫുഡ് കഴിഞ്ഞു.
ഗൈസ്, ഇതാണ് ഫസലുവിന്റെ ക്യാമറ. ഒളിച്ചിക്കും അവൻ. ഹെലികോപ്റ്റർ ആണ്, ഹെലികോപ്റ്റർ.
നല്ല വിശപ്പുണ്ട്.
എനിക്കുണ്ട് നല്ല വിശപ്പുണ്ട്.
ഞങ്ങളിന്ന് രാവിലെ വീഡിയോ എടുത്തിട്ടൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ കഴിച്ചാണ്.
രാവിലെ ചായയും ചോറും കൂടി ഒരുമിച്ച് കഴിച്ചേ.
ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നു നോക്കാ എന്തല്ലേ.
ഇതാണ് നമ്മളെ നബാൻക. നബാൻക അത് പോണ്.
അതിന് നേരെ ഓപ്പോസിറ്റ്
ഒരു കൈയൊക്കെ പോയി. ആൻഡ് വാഷ്. ഇവിടെ കണ്ടില്ല, ആശിക്ക ഞങ്ങളെ കൂട്ടാണ്ട് ഫുഡ് കഴിക്കണേ. വിളിക്കൂല, വിളിക്കാണ്ട് ഫുഡ് കഴിക്കും ഇവരൊക്കെ. നമ്മളെ കൂട്ടാതെ ഫുഡ് കഴിക്കണേ.
വിശന്നാ പിന്നെ വന്നൊന്നും നോക്കില്ല. സീറ്റ് ഒഴിവില്ലോടത്ത് കയറി ഇരിക്കുക. ആദ്യം ഇരുന്നപ്പോ മുള്ളാവും.
ഇവിടെ എന്താണോ അതന്നെ ഇവനും വേണമെന്ന് പറഞ്ഞ്.
അനക്ക് വേണോ ചിക്കൻ കുറുമ?
ആ കുറച്ചെടുത്തോ കുറച്ചെടുത്തോ. അല്ല ഞാൻ എടുക്കണേ എടുക്കുള്ളൂ.
ആ, എന്താ പറയാ, ഇജ്ജ് ചാവാടി.
ആ കുറച്ച് കഴിച്ചോ. ഞങ്ങൾ ഫുഡ് കഴിക്കാണ് കേട്ടോ.
ഇജ്ജെടുത്തില്ലെങ്കിൽ ഞാൻ ഒഴിവാക്കട്ടോ.
ഓന് വേറെ ഏതേലും നല്ല കറി കൊടുത്താ. ഇത് ഫുള്ള് ക്യാമറയും ക്യാമറയും കൂട്ടുമുട്ടല്ലോ. ഗൈസ്, നബാന് നക്കി നക്കി തിന്നുണ്ട്. ആ കണ്ടടാ കണ്ട്. ലാമിയും മാമിയും അപ്പുറത്തുണ്ട് കേട്ടോ.
സ്വകാര്യം പറയട്ടോ, എന്തോ കുറ്റങ്ങൾ പറയണ തോന്നുന്നു.
എല്ലാരും ഉണ്ട്.
ഞാൻ
അതിന് നേരെ അപ്പുറത്ത് തന്നെ നമ്മളെ വല്യമ്മയും.
കേട്ടോ കേട്ടോ, നബാനെന്താ പറഞ്ഞത് കേട്ടോ.
നാണം വന്നടാ അവനിക്ക്. ഞാൻ അതിന്റെ അപ്പുറത്ത് ഉമ്മി വല്യമ്മയുണ്ട്.
ഇവിടെ
ഉമ്മി വല്യമ്മ അപ്പുറത്ത് എല്ലാരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ്.
പാത്തിയൊക്കെ ഊതിട്ടാണ്.
ഞാൻ അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് വരാട്ടോ. Okay, food.
അവസാന പീസ് ഇറച്ചി പീസ് കാണും. ഇറച്ചി പീസ് എല്ല് കാണാം നിങ്ങൾക്ക്. എത്ര പീസാണ് തിന്നിക്കണേ?
എടാ ഞാൻ ഡയറ്റിലാണ്, ഞാൻ റൈസ് ഒന്നും കഴിക്കൂല, അതുകൊണ്ട്.
ഡയറ്റിലാണ്, റൈസ് ഒന്നും കഴിക്കില്ല. മാറി തിന്നുന്നുണ്ട്. മുന്നൊക്കെ ദാ ഒരേ ഇന്നല
നമുക്ക് പുറത്തുനിന്ന് പറയണ.
പിന്തുടരുന്നു.
അച്ഛാ, ആരാണ് ലാമിനെ ലോക്കാക്കിയത്?
ലാമി അറിയണേ, ഞാൻ കളിയാക്കിയത് ലാമിക്ക് പറ്റിയില്ല. വയസ്സ് 24 പറഞ്ഞത്. അത് ഫുഡ് കഴിച്ചാ വിഷമം തീർത്തു.
ശരി. ആ അതെ, ഫുഡ് കഴിച്ചിട്ട് വിഷമം തീർത്തു ലാമിന്റെ.
അതെ അതെ, അങ്ങനെ തീർത്തു ലാമി.
മാഷാ ഫാദലുവിന്റെ ഫാൻസ്. എനിക്ക് വയ്യ.
അവരുടെ ചിരിയൊക്കെ നോക്കി, വലിയ ചെക്കന്മാരെ ചിരിയായി. ചുണ്ടാവുന്നേ.
നെബ്ഹാന്റെ ഒക്കെ സെൽഫി എടുക്കാൻ പറ്റിയ ഹബ് ഫാക്ടറി മുതലാളിയാണ്. ഞങ്ങൾ ഏത് ഷൂട്ടാലും ചെരുപ്പിട്ടാലും എവിടുന്നാ ചോദിക്കണോ അല്ലേ ഹബ് ഫാക്ടറി. കല്യാണം കഴിക്കാം നമ്മളെ.
മധുരം കഴിച്ചോ?
മധുരം കഴിച്ചോ?
എന്ത് എന്ത് പറ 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 പറ.
എന്നെ ആശിനെ കിട്ടിയപ്പോ എന്നെ വേണ്ടാന്ന് തോന്നിട്ടല്ലേ.
ഞങ്ങള് ചങ്കും
ഇല്ല ഇല്ല.
ജിമ്മിന് പോവാ, എന്തൊക്കെ.
നമ്മളെ ജിമ്മത്തെ ദോസ്താണ്.
ജിമ്മിന്ന് പൈതിക്കുന്ന പോയിക്കാണ്.
ശരി.
ഞാൻ ജിമ്മ് മാറി.
ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ആളൊക്കെ മാറി.
കല്യാണം ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല. കപ്പിൾ ഓളെ കിട്ടിയിട്ട് സ്നേഹത്തിന് സ്നേഹം കൊണ്ടാട്ടോ, സ്നേഹം കൊണ്ടാണ്, അല്ലാതൊന്നല്ല. കല്യാണം കഴിച്ച് സ്നേഹത്തിന്റെ നിറകൂടാണ്. ലാമിന്റെ ഫാൻസ് മാഷാ ഞാൻ നിർത്തവാ.
ഗൈസ്, നമ്മക്ക് ഫാൻസ് ഇല്ലല്ലോ, അമ്മിക്ക് മാത്രമേ ഉള്ളൂ ഫാൻസ്.
കല്യാണത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്ത്? ഫാൻസ് അല്ല, നമ്മളെ ഫാമിലിയാണ്. അങ്ങനെ ഒലിന്റെ ഇൻസ്റ്റത്തെ ഫോളോവേഴ്സ് എന്ന്
05 ഇടണോ?
ഏ, ഇവനെ കൊണ്ട് വല്ലാത്തൊരു എടങ്ങേറായിക്കണ now days.
ഇതാ 1 0. ആദ്യം അർഷാദിനൊക്കെ കിട്ടീനുല്ലേ? ഇപ്പൊ ഫുള്ള് അർഷാദിനെ കിട്ടണില്ലല്ലേ? അവനൊക്കെ ഫുള്ള് തിരക്കായി. കൊയങ്ങിക്കണുണ്ടാവല്ലേ? കൊയങ്ങിയോ? നമ്മളൊക്കെ ഒരുമിച്ചല്ലേ കഴിച്ചേ. ഇരുന്നോളി. ഗൈസ്, കല്യാണത്തിന് ടൊവീനോ എത്തി. കാണിച്ചു കൊടുത്താ. ഞാൻ തന്നെ അന്തം വിട്ടിട്ടാ. ആ നിക്കണ ടൊവീനാണ്. ടൊവീനോ ഓ സീൻ. ഞാൻ പോയി ഒരു സെൽഫി എടുത്താലോ? സെൽഫി എടുക്കാലോ? ടൊവീനോ, ഞാൻ വേറെ ടൊവീനോ. നമ്മളെ ഡോഡ്ജി കയറാൻ ടൊവീനോ വരുന്നുണ്ട് കേട്ടോ. ടൊവീനോ അല്ല, ശരിക്കും പേര് ഷഫീഖില്ലേ? അർമാൻ. ഓ, നമ്മള് എന്താ ഡോഡ്ജ് കയറാൻ പോകണല്ലേ? കമോൺ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
ഇത് ശരിക്കത്തെ ടൊവീനാണ്, ശരിക്കത്തെ ടൊവീനാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല?
ആണോ? സത്യം.
കാര്യത്തില്
ഇങ്ങട് നോക്ക്, അല്ലേ?
അതേപോലെ തന്നെയല്ലേ?
അതേപോലെ തന്നെ അല്ലേ?
ഒന്നും കൂടി
ഇതതേ ഹൈറ്റാണ്, നോക്ക്, ഫോട്ടോ എടുക്ക്. സംശയം തീർന്നിട്ടില്ല. അപ്പൊ ഡോഡ്ജ് കയറാൻ വന്നാണ് കേട്ടോ. നമ്മളെ ഡോഡ്ജ് കയറിയിട്ട് കത്തിക്കും, അത്രേ ഉള്ളൂ.
അത് ഇവലെ കുടുംബാണ്, ഇവലെ കുടുംബക്കാരാണ്ടിയാ, അവസാന കുടുംബക്കാരാണ്ടിയാ.
കസിനാണ്, ഉമ്മാന്റെ വീട്ടിലത്തെ. ഡോഡ്ജ് കത്തിച്ചു ടോവിണ കയറിയിട്ട് അതന്നല്ലേ?
ചോദിച്ചു പിന്നെ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പൊ അല്ല.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? സെറ്റല്ലേ നമ്മളെ കാറ്?
അടിപൊളി, അടിപൊളി.
Okay, thank you, thank you.
നോക്കേ, അന്റെ ഉമ്മമാനെ കൊണ്ട് റേസ് ആക്കിക്കോണെങ്കിൽ.
ഉമ്മ കേറുന്നുണ്ട് ഡോഡ്ജില് കേറി കേട്ടോ.
ഓടിക്കാൻ പോവാണ്.
യെസ്.
ഇമ്മമ്മ വേറെ
വല്യമ്മ ചവിട്ടാൻ പോവാണ്. ചവിട്ട്. ആ, അതന്നെ, ആ ചവിട്ടി, നല്ലോണം ചവിട്ടി. വല്യമ്മ മാസ് മാസ്.
ഇമ്മ വരുമ്പോഴല്ലോ.
ഉമ്മ എവിടക്കെത്തിയേ? ചാത്ത ഉണ്ട, ചാത്ത ഉണ്ട.
വണ്ടി അടിപൊളി.
അടിപൊളിയല്ലേ?
ഇഷ്ടായോ? ആജു കേറി ചവിട്ടി, ആജു കേറി ചവിട്ടിക്കോ.
ദാ.
അടുത്തത് ലാമി കേറാണ്. ലാമിന്റെ ഒരു ആഗ്രഹമാണ്. അവിടുന്നൊക്കെ എടുക്ക, ഞാൻ ചവിട്ട്. ആ തലക്കത്തെ വലത്തേ ഭാഗത്ത് ലാസ്റ്റ്, വേറെ ഒന്നും ചവിട്ടണ്ട.
ലാമി പൊളി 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 പൊളി. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
അടിപൊളി.
നോക്കി, വേറെ മീ ചോട്ടല്ലേ കേട്ടോ.
പറഞ്ഞ ക്ലാസ് എത്തിക്കളി, ക്ലാസ് എത്തിക്കളി.
ക്ലാസ്.
ക്ലാസ്.
ഉമ്മ പറയണീമ ചോട്ടിട്ടോ.
അപ്പുറത്തെ കാലേറ്റ് പോകണം, വലത്തെ കാലേറ്റ്, വലത്തെ കാലേറ്റ്.
വലത്തെ കാലം അമർത്തി പിടി.
ഫൈനലി.
മാമ കുറ്റസമ്മതം നടത്തി.
ഇവിടെ നിൽക്കുമ്പോ എന്താ ഫീല് സ്റ്റേജിൽ?
എന്താ ഫീൽ വെച്ചാല് വല്ലാത്തൊരു സന്തോഷമുണ്ട് മനസ്സിക്ക്. എന്താ എല്ലാ എന്തിനാണ് സന്തോഷം?
സന്തോഷം തന്നെയാടാ.
പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ.
അങ്ങനെ ഇവനെന്തോ പറയാൻ വരുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞുള്ള സന്തോഷം കേട്ടോ. അവള് പാർട്ട് ഓഫ് my life.
Finally, മാഷാ. അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്ന കേട്ടാ.
ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം, കമോൺ.
അപ്പൊ ഇനി നമ്മൾ കല്യാണം കാര്യങ്ങൾ പരിപാടിക്കൊക്കെ ഇനി ഫോട്ടോ കിട്ടാൻ ഇനി വൈകൊന്നുമില്ലല്ലേ? ഞങ്ങൾ എത്ര പെട്ടെന്ന് നമ്മൾ ഇനി സെറ്റ് ചെയ്ത് കൊടുക്കുക ഫോട്ടോസും കാര്യങ്ങളൊക്കെ?
നമ്മൾ ഫോട്ടോസ് എടുത്ത് ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ ഫോട്ടോസ് ആയിരിക്കും കിട്ടും.
ഇതാ അവര് സ്നാപ്ഷെയർ പറഞ്ഞൊരു ടീമാണ്. അപ്പൊ നിങ്ങളെ കറക്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തില്ലേ?
നമ്മൾ ഇപ്പം ഫോട്ടോസ് ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് സ്നാപ്ഷെയർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കല്യാണം അല്ലെങ്കിൽ വേറെ പരിപാടികളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫോട്ടോസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ചാലഞ്ചാണ്. ചിലപ്പോൾ നമുക്ക് ഫോട്ടോസ് കിട്ടിയെന്ന് വരും, അതിപ്പം ഫോട്ടോഗ്രാഫറിനെ കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ കല്യാണ ചെക്കനോട് ചോദിക്കണം.
കുറോണ്ട് തന്നെയാണ് അതിൽ സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു ഇതുണ്ടാവില്ല, നിങ്ങളൊരു കാർഡ്.
ലൈവായിട്ടും കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന് നമുക്ക് കുറച്ച് കൺസ്ട്രെയിൻസ് ഉണ്ട്. അതായത് പിന്നെ
അപ്പൊ നിങ്ങളെ വെഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം കല്യാണമൊക്കെ ഏകദേശം
തീരാറായി കഴിഞ്ഞു.
ഉഷാറായിരുന്നു അല്ലേ?
എങ്ങനെ ഉണ്ടായില്ല ആമി? ഒന്നും പറയാനില്ല. മാമൻ ബാക്കിൽ മാമ.
മാമ ഫുള്ള് ഫുള്ള് തിരക്കാണ് ഇവിടെ വന്നിട്ട്.
ഒറ്റയ്ക്ക് സെൽഫി എടുക്കാൻ ആൾക്കാര്, എന്നിട്ട് മാമ പേരും ചിരി.
അപ്പൊ നമ്മളെ അഫ്സലിന്റെ കല്യാണം നമ്മള് സെറ്റാക്കി.
അപ്പൊ ഞങ്ങളെ കൂട്ടത്തിലെ എല്ലാരും കല്യാണം
കഴിഞ്ഞിരിക്കുന്നു.
ഓലൊക്കെ പെട്ടു, എല്ലാരും പെട്ടു, എല്ലാരും പെട്ടു.
ഇനി കെട്ടും, ഇവിടെ കെട്ടും, അവിടെ
ആ, ആരും കെട്ടൂല.
കാണാം. ഇത് എടുത്ത് വെക്കണേ, കാണാം.
അപ്പൊ ഗൈസ്, വീഡിയോ എത്ര ഉള്ളൂ?
ഷാനങ്ങനെ കെട്ടുന്ന അന്നേ കാട്ടിത്തരും.
നമ്മളിപ്പോ അടുത്തൊന്നും കെട്ടൂല, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പാറി നടക്കണം ഞാനും.
അപ്പൊ ഗൈസ്,
അപ്പൊ ഇൻഷാല്ലാ
ഒരു 2 വർഷം കൂടി കൊടുക്കും എനിക്ക്.
അപ്പൊ വീഡിയോ ഇത്ര ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാല്ലേ?
അപ്പൊ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരും.
അതുവരെ.
ബൈ.